നമസ്കാരം. ഈ വർഷത്തെ ശാരദ്ര നവരാത്രി ഒക്ടോബർ 2 വ്യാഴാഴ്ച ആരംഭിച്ചിരിക്കുകയാണ്. ദേവീപ്രീതിക്ക് ഏറ്റവും ഉത്തമമായ ദിവസങ്ങളിൽ ഒന്നാണ് നവരാത്രി നാളുകൾ. കാരണം ദേവിയുടെ ഊർജം ഭൂമിയിൽ നിറഞ്ഞ് നിൽക്കുന്നതായ സമയമാണ് ഈ സമയം. ഇതിനാൽ തന്നെ ഭക്തിയോടെ ഒരു തവണയെങ്കിലും ദേവിയുടെ നാമം ഈ പുണ്യ ദിവസങ്ങളിൽ നിങ്ങൾ ഉരുവിട്ടാൽ ഉറപ്പായും നിങ്ങൾക്ക് ഫലങ്ങൾ വന്ന് ചേരുന്നതുമാണ്. നാളെ നവരാത്രി രണ്ടാം ദിവസമാണ്. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞതായ ദിവസമാണ് നാളെ. ഇതേക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ ജപിക്കേണ്ട വിശേഷാൽ മന്ത്രങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ പൂജയുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം പരാമർശിക്കാൻ പോകുന്നത് ഈ ദിവസത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചാണ്. വെള്ളിയാഴ്ച അഥവാ ദേവീപ്രീതിക്ക് ഏറ്റവും ഉത്തമമായ ദിവസം തന്നെയാകുന്നു. ഇതിനാൽ നവരാത്രിയും വെള്ളിയാഴ്ച ദിവസവും ചേർന്ന് വരുന്നത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലങ്ങൾ ജീവിതത്തിൽ നൽകുവാൻ സഹായകരം തന്നെയാകുന്നു, അഥവാ വളരെയധികം പ്രാധാന്യമുണ്ട്. നാളെ ഒക്ടോബർ 3 ആകുന്നു. 3 എന്ന സംഖ്യയ്ക്കും ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നു എന്നതും വാസ്തവമാണ്. ദേവി ഭക്തർ 3 എന്ന സംഖ്യയ്ക്ക് പ്രാധാന്യം നൽകുന്നതാണ്. ദേവി ആഗ്രഹ സാഫല്യത്തിനും ഉത്തമമായി 3 എന്ന സംഖ്യയെ കരുതുന്നതാകുന്നു. ഇതിനാൽ നാളെ അപൂർവങ്ങളിൽ അപൂർവ ദിവസമായി തന്നെ കണക്കാക്കാവുന്നതുമാണ്. പച്ചയാണ് നാളെ ഏറെ പ്രാധാന്യം നൽകേണ്ടതായ നിറം. പച്ച എന്നാൽ ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന നിറങ്ങളിൽ ഒന്നാണ്. അതിനാൽ ധനക്ലേശങ്ങൾ, ധനവുമായി ബന്ധപ്പെട്ട ദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വിട്ടുപോകുവാൻ നാളത്തെ ദിവസം വളരെയേറെ ശക്തമായ ദിവസമായി തന്നെ മാറും. അത്തരത്തിൽ വന്നു ചേരുന്നതായ ദോഷകരമായ ഫലങ്ങളെ ഒഴിവാക്കുവാൻ സഹായകരമാണ് നാളെ പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത്. തീർച്ചയായും ഈ കാര്യത്തിനും പ്രാധാന്യം നൽകുക. ബ്രഹ്മചാരിണി ദേവിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന നവരാത്രി ദിവസമാണ് നാളെ. നാളെ ബ്രഹ്മചാരിണി ദേവിക്കായി സമർപ്പിക്കപ്പെട്ട ദിവസം എന്ന പ്രത്യേകതയുമുണ്ട്. സതീദേവി പാർവതി ദേവിയായി വീണ്ടും പുനർജനിച്ചതിന് ശേഷം അവിവാഹിതയായ രൂപത്തിലാണ് ബ്രഹ്മചാരിണി ദേവിയെ ആരാധിക്കുന്നത്.
നഗ്നപാദമായി ഇരു കൈകളിലും ജപമാലയും കമണ്ഡലവും ദേവി ഏന്തിയിരിക്കുന്നു എന്ന കാര്യവും ഓർക്കുക. ദേവി മഹാദേവനെ പ്രീതിപ്പെടുത്തുവാൻ അദ്ദേഹത്തെ വിവാഹം കഴിക്കുവാനും വേണ്ടി ദേവി സാക്ഷാൽ മഹാദേവനെ പ്രീതിപ്പെടുത്തുവാനും വിവാഹം കഴിക്കുവാനും അനേക വർഷങ്ങൾ ധ്യാനിക്കുകയും കൂവളയില മാത്രം കഴിച്ച് ദേവി ഇങ്ങനെ ഭഗവാനെ ആരാധിച്ചു അഥവാ ധ്യാനിച്ചു എന്നാണ് പരാമർശിക്കുന്നത്. ഒന്നും കഴിക്കാതെ ദേവി ധ്യാനം തുടർന്നു എന്നും ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നു. ഇതിനാൽ തന്നെ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ദേവിയായി ബ്രഹ്മചാരിണി ദേവിയെ കണക്കാക്കുന്നതുമാണ്. തെറ്റുകൾ ചെയ്യുന്നതിൽ നിന്നും നമ്മളെ ഏവരെയും പിന്തിരിപ്പിക്കുവാൻ ദേവിക്ക് പ്രത്യേകമായ കഴിവുണ്ട് എന്ന കാര്യവും ഓർക്കുക. അതിനാൽ പ്രധാനപ്പെട്ട ദേവിയായി ബ്രഹ്മചാരിണി ദേവിയെ കണക്കാക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതാകുന്നു. എന്നാൽ ദേവിയുമായി ബന്ധപ്പെട്ട ചില മന്ത്രങ്ങളുണ്ട്. അതിൽ ഏറ്റവും വിശേഷപ്പെട്ടതും പെട്ടെന്ന് ഫലം നൽകുന്നതുമായ മന്ത്രത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഈ മന്ത്രം നാളെ രാത്രിക്കുള്ളിലോ അല്ലെങ്കിൽ നാളെ അർദ്ധരാത്രി അഥവാ 12 മണിക്കുള്ളിൽ തന്നെ ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നാളെ വിളക്ക് തെളിയിക്കുന്നതായ സമയങ്ങളിൽ ഈ മന്ത്രം ജപിക്കുന്നത് വിശേഷം തന്നെയാകുന്നു. മന്ത്രം ജപിക്കുന്നതായ സമയത്ത് പൂർണ്ണമായും ഏകാഗ്രതയോടെ തന്നെ ജപിക്കുവാൻ ശ്രമിക്കുക. 1008 തവണ ജപിക്കുന്നത് ഏറ്റവും വിശേഷമായി കണക്കാക്കുന്നു. പെട്ടെന്ന് തന്നെ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. എന്നാൽ ഏവർക്കും അത് സാധിക്കണം എന്നില്ല. അതിനാൽ 108 ഉരുവെങ്കിലും ജപിക്കുവാൻ ശ്രമിക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ 11 തവണ ജപിക്കുക. എന്നാൽ 108 ഉരു തന്നെ ജപിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. മന്ത്രം ഇപ്രകാരമാണ്: ഓം ദേവി ബ്രഹ്മചാരിണിയേ നമഃ എന്നാകുന്നു. ഓം ദേവി ബ്രഹ്മചാരിണിയേ നമഃ എന്ന് ജപിക്കുക. ഈ മന്ത്രത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നാളത്തെ ദിവസം തീർച്ചയായും ഈ മന്ത്രം ജപിക്കുവാൻ മറക്കാതിരിക്കുക. സ്തുതിയും ഇന്നേ ദിവസം ജപിക്കേണ്ടത് അഥവാ ഈ മന്ത്രം കൂടി ജപിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മന്ത്രം ഇപ്രകാരമാണ്. 21 തവണയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രം ഇപ്രകാരമാകുന്നു: യദേവി സർവഭൂതേഷു മ ബ്രഹ്മചാരിണി രൂപേണ സമസ്ഥിത നമസ്തസ്യേ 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 നമോ നമഃ എന്നാകുന്നു. ഈ മന്ത്രവും നാളെ തീർച്ചയായും നിങ്ങൾ ജപിക്കേണ്ടതായ മന്ത്രമാണ്. ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ പോലും സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും തെറ്റുകളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുകയും തെറ്റുകൾ ചെയ്യാതിരിക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കുകയും പാപങ്ങളിൽ നിന്നും മോചനം പോലും നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരാം. അതിനാൽ തീർച്ചയായും ഈ മന്ത്രം നാളെ മറക്കാതെ ജപിക്കുക. സമയത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ സമയം വളരെയധികം പ്രാധാന്യം അറിയിക്കുന്നു. അതിനാലാണ് ഇപ്രകാരം പരാമർശിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ അർദ്ധരാത്രിക്കുള്ളിൽ തന്നെ ജപിക്കുവാൻ ശ്രമിക്കുക. ബ്രാഹ്മമുഹൂർത്തത്തിൽ, അതായത് 4:38 മുതൽ വെളുപ്പിന് 4:38 മുതൽ വെളുപ്പിന് 5:27 വരെയുള്ള സമയം അതീവ ശുഭകരമാണ്.
ഈ സമയം ഉണരുകയും വിളക്ക് തെളിയിച്ച് നിങ്ങൾ എന്ത് തന്നെ ആഗ്രഹിച്ചാലും അത് നടക്കും. കൂവളത്തില സമർപ്പിക്കുകയാണ് എങ്കിൽ ഏറ്റവും വിശേഷമാണ്. കൂടാതെ ഈ മന്ത്രങ്ങൾ കൂടി ജപിക്കുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാകാത്ത സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമാണ്. രാവിലെ 11:46 മുതൽ ഉച്ചയ്ക്ക് 12:33 വരെയും ഉച്ചയ്ക്ക് 2:07 മുതൽ 2:55 വരെയുള്ള സമയവും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. ഈ സമയം നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഒരിക്കലും വെറുതെയാകില്ല. കാരണം പെട്ടെന്ന് തന്നെയാണ് ഫലങ്ങൾ വന്നു ചേരുക. വസ്ത്രത്തിന്റെ കാര്യം മുൻപ് പരാമർശിച്ചിരുന്നു. ആ കാര്യം ഒന്നുകൂടി ഓർക്കുക. നാളെ പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ പ്രത്യേകിച്ചും ധരിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. സന്താനങ്ങൾക്ക് ഉയർച്ചയും സൗഭാഗ്യങ്ങളും വന്നു ചേരും. കൂടാതെ സന്താന ഭാഗ്യം പോലും വന്നു ചേരാം. അതിനാൽ സ്ത്രീകൾ പ്രത്യേകിച്ചും ഇത്തരത്തിൽ പച്ച നിറത്തിലുള്ള വസ്ത്രം ധരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നാളെ പുഷ്പത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ഏത് പുഷ്പമാണ് സമർപ്പിക്കേണ്ടത് ആ കാര്യം പ്രത്യേകം ഓർക്കുക. മുല്ലപുഷ്പം അഥവാ മുല്ലപ്പൂവാണ് നാളെ സമർപ്പിക്കേണ്ടത്. ഏറ്റവും വിശേഷമാണ്. കാരണം സൗഭാഗ്യവും ഐശ്വര്യങ്ങളും ജീവിതത്തിൽ വന്ന് നിറയുവാൻ സഹായകരമാകുന്നു. കൂടാതെ പാൽ, തൈര്, തേൻ എന്നിവ സമർപ്പിക്കുന്നത് ആ വീടുകളിൽ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വർദ്ധിക്കുന്നതിനും കാലാകാലം നിലനിൽക്കുന്നതിനും സഹായകരം തന്നെയാകുന്നു. ജീവിതത്തിൽ ദേവിയുടെ അനുഗ്രഹത്താൽ എല്ലാ ദിക്കുകളിൽ നിന്നും സന്തോഷം നിങ്ങൾക്ക് വന്നു ചേരും. സൗഭാഗ്യങ്ങൾ നിറയും. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്നതായ ആ പ്രശ്നങ്ങളിൽ നിന്ന് പോലും നിങ്ങൾക്ക് മോചനം വന്നു ചേരും. പോംവഴികൾ കണ്ടെത്തുവാൻ സാധിക്കും. തീർച്ചയായും ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ നാളെ ഏവരും വീടുകളിൽ ചെയ്യുവാൻ ശ്രമിക്കുക.